മാച്ചാവുമെന്ന്.
മാമിന്റെ കാര്യം എന്ന് വെച്ചാൽ എവിടെ പോയാലും ഫാൻസാണ് കേട്ടോ. കാരണം ഫാൻസ് എന്ന് വെച്ചാൽ ഈ നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു അളവ് കൊടുക്കാൻ പറ്റുമോ?
അത് കറക്റ്റ് നമുക്ക് ചെയ്യാമല്ലോ, അതൊന്നും പ്രശ്നമില്ല.
ചെയ്യാം.
അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ.
ഓക്കെ, അപ്പോൾ അതും പാടെ നിങ്ങൾ കേട്ടോളി.
അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇളവേ ഉള്ളൂ, നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നാണ്.
നമ്മളെ ഓക്കെ ഫൈസിന്റെ ഫൈസിന്റെ വീഡിയോ കണ്ടാണ്ട് വരുന്നവർക്ക് എന്തായാലും മാം ഒരു അളവ് തരും. അതിൻ്റെ വീഡിയോ കണ്ടാണ്ട് വരിക എന്നുള്ളത് പറഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അളവുണ്ട്, എന്നാലും ഒരു പേഴ്സണലായിട്ടുള്ള ഡിസ്കൗണ്ട് ഉണ്ടാവുമല്ലോ.
ഫൈസി നമ്മുടെ സുഹൃത്തല്ലേ.
അതെ അതെ. അത് മക്കളെ, നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് കോഹിനൂർ എന്ന സ്ഥാപനം, ഈ ഒറ്റമൂലി ചികിത്സൻ്റെ സ്ഥാപനത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കൂടുതൽ ഡീറ്റെയിലുമായി നമ്മൾ ഡോക്ടേഴ്സ് സംസാരിക്കുക. Okay, follow me. May I coming ma'am?
Yes coming. ആരാ ഇത്? ഫൈസിയോ? ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെയാണ്.
പിന്നെ വീഡിയോസൊക്കെ ധാരാളം കാണാറുണ്ട്.
ഓ ശരി, thank you.
പൊളിയാണ്, സൂപ്പറാണ്.
എങ്ങനെ മാം നമ്മളെ ഈ ചികിത്സൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് പാരമ്പര്യ വൈദ്യ ചികിത്സകളാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് നമ്മുടെ മരുന്നുകൾക്ക്. ഞാനുണ്ടാക്കുന്ന സ്വന്തമായി നിർമ്മിക്കുന്ന മരുന്നുകളാണ് നമ്മുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്.
മാഡത്തിൻ്റെ കൂടെ ഇവിടെ പാർട്ണറായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മളെ ബഷീർക്ക രണ്ടാളും നല്ല ക്യൂട്ടായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ വന്നാലേ അറിയാം ഇവിടെ പെരുമാറ്റവും കാര്യങ്ങളും, ഒരു പേഷ്യൻസിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഇവർ പഠിപ്പിച്ച് തരും. അത്
അവർ മെയിൻ ചികിത്സിച്ചിരുന്ന വിഷചികിത്സകളായിരുന്നു.
ഓക്കെ ഓക്കെ
വസൂരി, അപസ്മാരം, പാമ്പ് കടിച്ചാലൊക്കെ ഉള്ള വിഷങ്ങൾ, അതുപോലെ മഞ്ഞപ്പിത്തം, അപസ്മാരത്തിനൊക്കെ സ്പെഷ്യൽ ചികിത്സ, മൈഗ്രെയിൻ, അലർജി, തുമ്മൽ, മൂക്കിലെ ദശ, മൂക്കിൻ്റെ പാലം വളവ്, സ്മെല്ലറിയാത്ത പ്രശ്നങ്ങൾ, അത് കാരണമാണ് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ജീവിതശൈലിയിൽ വരുന്നുണ്ട്.
അല്ല മാം, അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
ഏറ്റവും പഴക്കം ചെന്ന വ്രണങ്ങൾ, മുറിവുകൾ, അതായത് സ്കിന്നിൻ്റെ പാമ്പ് കടിച്ചുള്ള മുറിവുകളുണ്ട്. ഇപ്പോൾ അടുത്തൊരാൾ വന്നത് അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ളൊരു മുറിവായിട്ടാണ്. രണ്ടാഴ്ച കൊണ്ട് തന്നെ മുറിവ് ഏകദേശം ഉണങ്ങിക്കഴിഞ്ഞ് സെറ്റായിട്ട് വരും.
ഇവിടെ സ്റ്റേ ഉണ്ടോ അവിടെ വരുന്ന പേഷ്യൻസിന്
സ്റ്റേ ആ ചില ആൾക്കാർ ഒരുപാട് ലോങ്ങിൽ നിന്ന് വന്നവർക്ക് ഇവിടെ താമസിക്കേണ്ടി വരും. കാരണം അല്ലാതെ അടുത്തൊക്കെ പോയി വരാൻ പറ്റും.
താമസിക്കാനുണ്ട്? ഓക്കെ ഓക്കെ. ഒരിക്കലും വിട്ടുമാറാൻ വയ്യാത്ത ഊരവേദന, കാലും മുട്ടുവേദന.
അതെല്ലാം മാറുന്നുണ്ട്. ഓ അതെല്ലാം ധാരാളം ആൾക്കാർ വരുന്ന അലർജി തുമ്മലിനാണ്. കാരണം അത് കാരണമാണ് മൈഗ്രെയിനൊക്കെ വരുന്നത്. ആൾക്കാർക്കത് മനസ്സിലാവുന്നില്ല. മൂക്കിലെ ദശ, മൂക്കിൻ്റെ പാലം വളവ്, ഇത് വരുന്നുണ്ട്.
പക്ഷേ ആ ഒരു കയ്യിൻ്റെ ഒരു ഫലം ഉണ്ടല്ലോ, മാഷാ അല്ലാ, അതായാലും സുഖപ്പെടുത്തണം. അവിടുത്തെ ഒരു കൈഫലാണ്.
ആദ്യമായിട്ടുണ്ടായ സമയത്ത്, ബാക്ക് പെയിൻ ഉണ്ടായ സമയത്ത് എറണാകുളം ഹോസ്പിറ്റലുണ്ട് ഒരു C K N Panicker, doctor C K N Panicker. ഞാൻ ഓപ്പറേഷൻ വേണ്ടി വരും, തലയണ വെക്കരുത്, ബസ്സിൽ യാത്ര ചെയ്യരുത്, ബൈക്കിൽ യാത്ര ചെയ്യരുത് എന്നുള്ള കുറേ സംഭവങ്ങൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഇവിടെ പിന്നെ ഒരു സുഹൃത്ത് വന്നിട്ട് അദ്ദേഹത്തിന് സമാധാനമായെന്നും വളരെ നല്ല.
പിന്നെ മക്കളെ, ഇവിടുത്തെ ഫുൾ ബോഡി മസാജ് കേട്ടോ, അത് വേറെ ലെവലാണ് കേട്ടോ. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളായിട്ടുള്ള ട്രെയിനേഴ്സും ആണുങ്ങൾക്ക് ആണുങ്ങളും നല്ല അടിപൊളി ട്രെയിനേഴ്സ് കേട്ടോ ഇവിടെ. ഫുൾ ബോഡി മസാജ് കഴിഞ്ഞ് സ്കീമ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. നമ്മളെ മസാജ് ചെയ്ത ഭാഗത്തൊക്കെ ആവി പിടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി. വാ, അത് രക്ഷയില്ല. മേലൊക്കെ എന്താ ഒരു സുഖം.
എൻ്റെ കാലിൻ്റെ അടിഭാഗം കണ്ടില്ല നിങ്ങൾ, ഷുഗറായിട്ട് സംഭവിച്ചാണ് മുറിവ്. മുറിവ് ഉണങ്ങാൻ കുറച്ച് പാടാണ്, ഷുഗർ ഉള്ളവർക്കൊക്കെ അറിയാം.
കാലിന് ചെറിയൊരു മുറിവുണ്ടായി. പിന്നെ അവിടെ ഡോക്ടറെ കാണിച്ച് ഒരു പതിനഞ്ച് സോഫിയ റാവുത്തറെ പരിചയമുണ്ട്.
ഡോക്ടർ ആ ഓക്കെ ഓക്കെ.
അനിയത്തിനെ ആങ്ങളിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്നല്ല പിന്നെ നാദാപുരം കൊണ്ടുവന്ന് കാണിച്ചിട്ട് മുറിവ് ഉണങ്ങിയ ഒരു സംഭവം നമ്മളതിലുണ്ടായിട്ടുണ്ട്.
അതെ ആ അതെ. മക്കളെ, നമ്മളെ അടുത്തേക്ക് പോണ റൂട്ട് എന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോഴേ ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവും. ഈ ക്രിസ്ത്യൻ പള്ളീൻ്റെ കുറച്ച് മുന്നോട്ട് വന്നാൽ ഇടത്തെ സൈഡോട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. ഒരു ഹോട്ടലിൻ്റെ ആർ കെ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതിലൂടെ മുന്നോട്ട് ഉള്ളോട്ട് പോയാലാണ് നമ്മളാ ലൊക്കേഷനിൽ കറക്റ്റ്. ഹോട്ടലിന് ചായിട്ടുള്ള നേരെ റൂട്ടിന് വന്നാൽ വൈദ്യം പാരമ്പര്യ ചികിത്സാലയം എന്നൊരു ബോർഡ് കാണണം. അവിടെ നേരെ നോക്കിയാൽ നമ്മളെ ഈ കാണുന്ന ബിൽഡിങ്ങാണ് നമ്മുടെ വൈദ്യം പാരമ്പര്യ ചികിത്സാലയം ബിൽഡിംഗ്. ഓക്കെ.